ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളുടെ ചെറിയ പെരുന്നാൾ. അപ്പം ഏവർക്കും എന്റെയും കുടുംബത്തിന്റെയും ഒരായിരം ചെറിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഇന്നൊരു ചായയിൽ നിന്നായിരുന്നു തുടക്കം. ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം വാപ്പിയും മോനും കൂടെ പെരുന്നാൾ നമസ്കരിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ദാണ്ട ഐനൂന്റെ കയ്യിൽ തലേന്ന് രാത്രി ഇട്ട മൈലാഞ്ചി ഇങ്ങനെ ഇളക്കിക്കളയാണ്. നല്ല രീതിയിലൊന്നും ഇടാൻ അവൾ സമ്മതിച്ചില്ല, പറ്റണ രീതിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പെരുന്നാൾ നമസ്കരിക്കാൻ കയറിയപ്പോൾ എന്റെ കൂടെ കയറണമെന്നും പറഞ്ഞ് വാശി പിടിച്ചിട്ട് അവൾ നിസ്കരിച്ചിട്ട് ഇതേ എന്തൊക്കെയോ പരാതിയും പരിഭവങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിരുന്ന് കുറച്ച് നേരം ഖുർആൻ ഓതി. മരണപ്പെട്ടു പോയ ഒരുപാട് പേരെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം വീഡിയോ എടുക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത എന്റെ കെട്ടിയോനെ വിളിച്ചിരുത്തി ഒരു സെൽഫി വീഡിയോ എടുക്കുകയാണ്. പിന്നെ ഞാൻ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലാണ് സാധാരണ രാവിലെ ഫുഡ് കഴിക്കാൻ പോകാറുള്ളത്. അപ്പോൾ അവിടെ നമ്മുടെ ബീഫ് ഫ്രൈയും ബീഫ് കറിയും ഒറോട്ടിയും തേങ്ങാപ്പാലും ചായയും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ മമ്മിയെ വീഡിയോ കോൾ ചെയ്തു. ഇതെന്റെ ഇക്കാട് ഉമ്മയാണ്. അപ്പം അവർക്കൊക്കെ ഇന്നലെയായിരുന്നു പെരുന്നാൾ. മമ്മിയെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അങ്ങനെ ഒരുപാട് പെരുന്നാളൊന്നും ഞങ്ങൾക്ക് ഒരുമിച്ച് ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇക്കാടെ പെങ്ങടെ മോനുമായിട്ടും കുറേ നേരം സംസാരിച്ചു. അങ്ങനെ കുറേ നേരം അങ്ങനെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്ന് ഐനൂനെ ഒരുക്കിയിട്ട് വീണ്ടും എന്റെ വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാ വർഷവും ഉമ്മിയുടെ വീട്ടിൽ പോകാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ദേ ഇതാണ് കുട്ടിപ്പട്ടാളംസ്. അവർക്ക് രണ്ടുപേർക്കും ഒരേപോലത്തെ ഡ്രസ്സാണ്, ഉമ്മ എടുത്തു കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ദേ എന്റെ മോനോടൊന്ന് പോസ് ചെയ്യാൻ പറഞ്ഞപ്പം ഗോഷ്ടി കാണിച്ച് നിൽക്കുന്ന പോസാണത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ ഉമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഞാനും ഉമ്മയും വാപ്പിയും നാത്തൂനും മക്കളും മാത്രമേ വന്നിട്ടുള്ളായിരുന്നുള്ളൂ, ഇക്ക വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഫസ്റ്റിലെ ഞങ്ങൾ പോയത് ഇളയ മാമിയുടെയും മാമായുടെയും വീട്ടിലേക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്ന് കയറിയ പാടെ അവർ ഫുഡ് കഴിക്കുകയായിരുന്നു. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടായിരുന്നു ചെന്നത്. അപ്പോൾ ചെന്ന പാടെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ അവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ദം ബിരിയാണി ആയിരുന്നു. സലാഡും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാമായുടെ സ്വന്തം ബിരിയാണി ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇളയ മാമായുടെ വീട്ടിലോട്ട് പോവുകയായിരുന്നു. ഈ സ്ഥലങ്ങളൊക്കെ ഭയങ്കര നൊക്ലാച്ചി ഉണർത്തുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. കാരണം ഏറ്റവും കൂടുതലും വെക്കേഷനൊക്കെ സ്പെൻഡ് ചെയ്ത സ്ഥലങ്ങളാണ് ഇളയ മാമായുടെ വീടും മൂത്ത മാമായുടെ വീടും ഒക്കെ. കുട്ടിക്കാലത്താണെങ്കിലും കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും ഏറ്റവും കൂടുതലും സ്പെൻഡ് ചെയ്ത സ്ഥലങ്ങളാണിതൊക്കെ. അപ്പോൾ ഒരുപാട് ഓർമ്മകളുണ്ട് ഇവിടെ. അപ്പോൾ ഈ ക്ലീനായിട്ട് കണ്ട ഈ വീട് എത്ര പെട്ടെന്നാണ് ഈ കുട്ടിപ്പട്ടാളംസ് അലമ്പാക്കിയതെന്ന് നോക്കി. ഇത് ഞങ്ങളുടെ ഏരിയ എന്ന് പറയുന്നത് പോലെ അവരുടെ ഏരിയയിലേക്ക് കൈകടന്നേക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ കുറേ ഗസ്റ്റുകളുണ്ടായിരുന്നു. കസിന്റെ വൈഫിന്റെ വീട്ടിൽ നിന്നും അതേപോലെ തന്നെ മാമായുടെ കടയിൽ ജോലി ചെയ്യുന്ന കുറേ സ്റ്റാഫുകളുണ്ടായിരുന്നു.
അപ്പോൾ അവരെല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം കൊണ്ട് ആദു പെട്ടെന്ന് ഓടി ദേ ഉമ്മച്ചാമ്മയെ കാണാനാണ് വന്നത്. ഇതാണ് എൻ്റെ ഉമ്മയുടെ ഉമ്മ, ഇത് മാമിയുടെ ഉമ്മ. അപ്പോൾ അവരിരുന്ന് സൊറ പറയുന്നതിൻ്റെ ഇടയ്ക്ക് വന്നിരുന്ന് സൊറ പറയുവാണ് ആദുമോന്. അപ്പോൾ അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ദേ അടുക്കളയിലോട്ട് വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഫ്രൂട്ട് സലാഡ് ഞമുങ്ങിക്കൊണ്ടിരിക്കുന്ന മ്യാമൻ്റെ മോൻ. പിന്നെ അതേപോലെ തന്നെ ദേ ഓരോരുത്തരും ഓരോ ജോലി തിരക്കിലാണ്. മാമിയാണെങ്കിൽ കഴിക്കാനുള്ള ഫുഡെല്ലാം എടുത്തിങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇത് കസിൻ്റെ വൈഫാണ്. അവളാണെങ്കിൽ ഇതേ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുകയാണ്. എന്തൊക്കെയോ ഇട്ടിട്ട് ഫ്രൂട്ട് സലാഡെന്ന് പറയുന്നുണ്ട്, അതുണ്ടാക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്കും അവൾ ഉണ്ടാക്കി തന്നു. പക്ഷേ സൂപ്പറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട് സലാഡാണ്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയതുകൊണ്ടാണോ എന്തോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അടിപൊളി ഫ്രൂട്ട് സലാഡായിരുന്നു. അപ്പോൾ ഇന്ന് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്മീൻ ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ചോറ്, ചൂരമീൻ കറി, അച്ചാറ്, അവിയൽ, തോരന്, അച്ചടി, പച്ചടി, കിച്ചടി, പപ്പടം എല്ലാം ഉണ്ടായിരുന്നു. രണ്ട് പപ്പടം കിട്ടിയ സന്തോഷത്തിൽ എൻ്റെ ഉമ്മ അവിടെ കിടന്ന് തുള്ളിച്ചാടി കളിക്കുന്നുണ്ട്. ഉമ്മക്ക് ഭയങ്കര സന്തോഷമായി പപ്പടം കിട്ടിയതിൽ. അങ്ങനെ അവരെല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ അപ്പോൾ ഇതാണ് എൻ്റെ ഉമ്മച്ചാപ്പ. ഉമ്മച്ചാപ്പ വീഡിയോയിൽ വരാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പക്ഷെ വണ്ടി കുടുങ്ങിപ്പോയി ഗൈസ്. അപ്പോൾ ദേ ഇതാണ് ബാക്കി കുട്ടിപ്പട്ടാളംസ്. അപ്പോൾ ഇവരെല്ലാവരും അകത്തുള്ള കുളവാക്കൽ കഴിഞ്ഞിട്ട് ഔട്ട്ഡോറിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ എങ്ങനെ കുളവാക്കാം എന്നുള്ള പ്ലാനിങ്ങിലാണ് ഇവർ. അങ്ങനെ ഔട്ട്ഡോറിൽ കുറച്ച് നേരം കളിച്ച് ബോറടിച്ചപ്പം വീണ്ടും ദേ പെര ഒന്നും കൂടെ വൃത്തിയാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ദേ ഇവർ വന്നിട്ടെല്ലാം കുളവാക്കി തന്നിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാരാ നടക്കുന്നുണ്ട്. ഇവളാണ് എൻ്റെ സബ്സ്ക്രൈബർ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഉണ്ട് ഒരു കൊച്ചിനെ ചുറ്റിനും നിന്ന് ചളിയടിച്ച് ചിരിപ്പിക്കാൻ ശ്രമിക്കുന്ന മാമ, മാമയുടെ മോള്, ഉമ്മച്ചാമ്മ. പക്ഷേ എന്തോ ചളി സക്സസ് ആയിട്ടുണ്ട്, കൊച്ചു ചിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് മാമാടെ മോള്. അവൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് ഇന്ന് ജസ്റ്റ് പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ അവളെ യാത്രയാക്കിയതിന് ശേഷം ദേണ്ട ഉമ്മച്ചാമ്മ കയ്യിൽ കിട്ടിയ കുരുപ്പുകളെല്ലാം കൂടെ പിടിച്ചുകൊണ്ട് മൂത്ത മാമാടെ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് അങ്ങോട്ടേക്ക് വീണ്ടും പോകുന്നത്. അങ്ങനെ ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കും മധുരം കൂട്ടി പാല് കുറച്ച് നല്ല അടിപൊളി ചായയുമായിട്ട് മാമി അവിടെ നിൽപ്പുണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ദേണ്ട വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ മൂത്ത മാമായും മാമാടെ മോടെ ഭർത്താവും കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ മാമിയുടെ സ്പെഷ്യൽ ചായയും കുറച്ച് കുറവുകളും ഒക്കെ ആയിട്ട് ഞങ്ങൾ കുറേ നേരം സൊറയൊക്കെ പറഞ്ഞു കുറേ നേരം എൻജോയ് ഒക്കെ ചെയ്തിരുന്നു.
ഞങ്ങളുടെ ഉമ്മച്ചാമ്മ വളരെയധികം കഷ്ടപ്പെട്ട് ദാണ്ടെ ചെടിയൊക്കെ ദാ- ഇത് എ- എന്തോ ചെടിയാ ഉമ്മച്ചാമ്മ? ഇതെന്തോ ചെടിയാ?
ഇത് പുതിന, ഇത് ചേമ്പ്,
ആ ആ എല്ലാം പിടിക്കട്ടെ. ഇനി ഇനി ഇതേതാ അമ്മച്ചി?
ഇത് മുളക് തൈ.
ഇതിനെന്ത് വളമാണ് നിങ്ങൾ കൊടുക്കാറുള്ളത്?
ഇതിന് പച്ചക്കറി
ഏ?
ഉപ്പ് ഉപ്പ് കൂട്ടാ പൊട്ടാസ്യം കുറയും.
അരിയുന്നത് പച്ചക്കറി അരിയുന്ന എല്ലാ സാധനങ്ങളും കൂടെ ഒരു പാത്രത്തിലിട്ട് വെക്കണം.
ആ ആ ആ ആ
എന്നിട്ട് കഞ്ഞിവെള്ളം ഊറ്റി ആ കഞ്ഞിവെള്ളം ആറുമ്പോൾ അതിലൊഴിച്ച് വെക്കണം.
അത് ചൂടോടെ ഒഴിക്കണം കേട്ടോ.
ആ
ഒരാഴ്ച ഒരാഴ്ച ഒരു മാസം കഴിയുമ്പോ
കണ്ടാ നല്ലൊരു കണ്ടന്റ് ആയിരുന്നു. ഉടനെ എന്റെ കണ്ടന്റ് ഞാൻ ഇതിനകത്ത് മ്യൂസിക് കയറ്റി.
ഒരാഴ്ച കഴിയുമ്പോ ഇതെല്ലാം കൂടെ ഒന്ന് ഞെരടി കഴുകി തണ്ണിമത്തങ്ങയുടെ തോലാണെങ്കിൽ വൃത്തിയാക്കി കൊത്തി
അത് പറഞ്ഞപ്പോ എനിക്ക് കാന്താരിയുടെ ഒരു ഇത് തരണേ.
ആ, ഞാൻ തട്ടം.
എല്ലാം കൂടിയിട്ട് ഞെരടി കലക്കി മുളോടിയുടെ ചെവിട് തുറന്ന് അതിന്റെ ചെവിടിലിട്ട് മണ്ണും വെട്ടി അടിക്കും.
ആ, മതി മതി, ഇച്ചിരി ഷോർട്ട് വീഡിയോ ആക്കണം.
ചേമ്പ് അറിയാവോ?
ഏ? ആ.
ചേമ്പ് ചേമ്പ് മക്കൾ പുഴുങ്ങി തിന്നിട്ടുണ്ടോ?
പിന്നെ ഇനി ഒന്ന് ഇനി ഒരു ഡാൻസ് കളിക്കാമോ? ഏ? ഇനി ഒരു ഡാൻസ് കളിക്കാം.
കളിക്കും, ഞങ്ങളുടെ വല്യമ്മ കളിക്കും. സിംഗിൾ
ആ. ഒ- ഒരു സ്റ്റെപ്പും കൂടെ, ഒരു സ്റ്റെപ്പും കൂടെ. അതാ.
അപ്പോൾ ഉമ്മച്ചാമ്മയുടെ ചെളിയടിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള യാത്ര പറച്ചിലാണ് ഇത്. അപ്പോൾ ഇളയ മാമിയടങ്ങും മൂത്ത മാമിയടങ്ങും ഒക്കെ യാത്ര പറഞ്ഞിട്ട് ഞങ്ങളിതേ തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതേ വീടെത്താറായി. സന്ധ്യ സമയമൊക്കെ ആയപ്പോഴാണ് വീടെത്താറായത്. അപ്പോൾ ഇതേ ഇത് ഞാൻ പഠിച്ച കോളേജാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് നല്ല ഓർമ്മകൾ തിരിച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.